രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയില്ലെങ്കിൽ ഇനി യു എ ഇയിൽ ജയിലിൽ കിടക്കാം. രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് യു എ ഇയിൽ കുറഞ്ഞത് ഒരു ലക്ഷത്തി അമ്പതിനായിരം ദിർഹം അല്ലെങ്കിൽ മുപ്പത്തിനാല് ലക്ഷത്തോളം പിഴ ചുമത്താവുന്ന കുറ്റകൃത്യമായി പ്രഖ്യാപിച്ചു. അബുദാബി ജുഡീഷ്യൽ അതോറിറ്റിയാണ് ആളുകളുടെ സ്വകാര്യതയെ സംരക്ഷിക്കുന്ന അപവാദ പ്രചാരണ വിരുദ്ധ സൈബർ കുറ്റകൃത്യം നിയമത്തെക്കുറിച്ച് വിശദീകരണം നൽകിയത്. അത്യാധുനിക സാങ്കേതികവിദ്യ ഏവർക്കും ലഭ്യമാകുമ്പോൾ താമസക്കാരുടെ സ്വകാര്യ ഇടവും അതിരുകളും എക്കാലവും മാനിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഈ നിയമം. ആരുടെയും അനുമതിയില്ലാതെ ഫോട്ടോകൾ എടുക്കാനോ സൂക്ഷിക്കാനോ സംസാരം റെക്കോർഡ് ചെയ്യാനോ അവ പങ്കുവയ്ക്കാനോ പാടില്ലെന്ന് ജുഡീഷ്യൽ വകുപ്പ് ഓർമ്മിപ്പിക്കുന്നു. ആരുടെയെങ്കിലും സ്വകാര്യത ലംഘിച്ചാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം ദിർഹം മുതൽ അഞ്ചു ലക്ഷം ദിർഹം വരെ പിഴയും ആറുമാസം വരെ തടവും ലഭിച്ചേക്കും. ഒരാളുടെ വ്യക്തിവിവരങ്ങളോ ചിത്രങ്ങളോ വാർത്തകളോ വിവരങ്ങൾ സത്യമാണെങ്കിൽ കൂടി അവരുടെ അനുമതിയില്ലാതെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുക, ഒരു വ്യക്തിയെക്കുറിച്ചുള്ള സ്വകാര്യത വെളിപ്പെടുത്തുന്ന ശബ്ദ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുക, പ്രചരിപ്പിക്കുക, അപകടത്തിൽ പരിക്കേറ്റവരുടെയും മരിച്ചവരുടെയും ചിത്രങ്ങൾ അനുമതിയില്ലാതെ പ്രസിദ്ധീകരിക്കുക, ഒരു വ്യക്തിയുടെ G P S location track ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം കുറ്റകരമാണ്. വ്യക്തിഹത്യ ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെ അവരുടെ ശബ്ദരേഖയോ ഫോട്ടോയോ വീഡിയോയോ ദൃശ്യങ്ങളോ മാറ്റം വരുത്തിയാൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ദിർഹം മുതൽ അഞ്ചു ലക്ഷം ദിർഹം വരെ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണെന്നും കോടതി വിശദീകരിച്ചു. Youtalk, Dubai.